ന്യൂ കളക്ഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് വിചിത്ര സിൽക്കിൽ ബൂട്ടി വർക്ക്, നല്ല മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട വിചിത്ര സിൽക്കിൽ ബോർഡർ ബൂട്ടി വർക്കോട് കൂടിയാണ്. 1350 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് റീസ്റ്റോക്ക്ഡ് കളക്ഷനാണ്. നമുക്കിപ്പോൾ കുറച്ച് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കുറേ നാളായി മെറ്റീരിയൽസ് വരാറില്ലായിരുന്നു. ഇപ്പോൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഏതാ മെറ്റീരിയൽ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വാട്സാപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് delivery time. Cash on delivery ഇല്ല. ഗൂഗിൾ പേ വഴി അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി മാത്രമാണ് പേയ്മെൻറ്റ് മെത്തേഡും വരുന്നത്. അപ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു കോട്ടണിലാണ്. ടോപ്പ് വരുന്നത് ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടവും കോട്ടണിൽ 2 മീറ്ററാണ്. ദുപ്പട്ട മൾമൽ കോട്ടണിലാണ് വന്നിട്ടുള്ളത്, 2.25 മീറ്റർ. ടോപ്പ് 2.5 മീറ്ററും വരുന്നുണ്ട്. അടുത്തതൊരു ജൂട്ട് കോട്ടണിൽ പ്രിൻ്റഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. ബോട്ടം പ്ലെയിൻ ആയിട്ടുള്ള കോട്ടൺ മെറ്റീരിയലും ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ് വന്നിട്ടുള്ളത്. 860 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് എല്ലാ മെറ്റീരിയൽസ് ഡെലിവറി ചെയ്യുന്നത്. ഇതെല്ലാം നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ട വരുന്നത് ഒരു ഗദ്വാൾ സിൽക്കിലാണ്. അടുത്തതൊരു വിചിത്ര സിൽക്കിൽ ബോർഡർ നല്ല ബൂട്ട വർക്ക്, ടോപ്പ് ഫുള്ളും ബൂട്ട വർക്കും ബോർഡറിൽ നല്ല വർക്ക് വരുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വിചിത്ര സിൽക്കിൽ തന്നെയാണ്. അടുത്തത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ജോർജറ്റിലെ ചിക്കൻകാരി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. നെക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ഇതിൻ്റെ ദുപ്പട്ടയാണ് ഏറ്റവും അട്രാക്റ്റീവായിട്ടുള്ളത്. പാകിസ്ഥാനി ദുപ്പട്ട, അതായത് ക്രേപ്പ് മെറ്റീരിയലിൽ കുറേ നല്ല ഒറിജിനൽ മിററാണ് അതിൽ സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ദുപ്പട്ട. 1080 ഇത് മൂന്നിനും കൂടിയുള്ള പ്രൈസ് വരുന്നത്. നമ്മുടെ കയ്യിൽ ദുപ്പട്ട മാത്രവും ഉണ്ട്, പക്ഷെ ഞാനത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താലും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതിൻ്റെ പ്രൈസ് മെറ്റീരിയൽസിന്, സോറി, ദുപ്പട്ടയ്ക്ക് മാത്രം തന്നെ അതിൻ്റെ പ്രൈസ് വരുന്നത് 699 ആണ്. ഇതിപ്പോൾ ജോർജറ്റിൽ ചിക്കൻകാരി വർക്ക്, നല്ല നെക്കിൽ നല്ല ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. 1080 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഒത്തിരി കളക്ഷൻസ് ഈ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ഇതിൽ കൂടുതലും ബ്ലാക്കും ഓഫ് വൈറ്റും വൈറ്റ് കളറിലുമാണ് ഇതിൻ്റെ കൂടുതൽ വന്നിട്ടുള്ളത്. അതിനാണ് കോൺട്രാസ്റ്റായിട്ട് ഈ ദുപ്പട്ട വരുന്നത്. നല്ലൊരു പാകിസ്ഥാനി ദുപ്പട്ട എന്നാണ് ഇപ്പോൾ ഇതിനറിയപ്പെടുന്നത്. ഇത് ക്രേപ്പ് മെറ്റീരിയലിലാണ്. നല്ലൊരു പാകിസ്ഥാനി പ്രിൻറ്റ് വന്നിട്ട് അതിൽ മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്ക് പോർഷനിലും നല്ല പാച്ച് വർക്കും എംബ്രോയ്ഡറി വർക്ക്, പാച്ച്, നല്ല സെറി വെച്ചുള്ള എംബ്രോയ്ഡറി വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. 1080 പ്രൈസ്. അടുത്ത കളക്ഷൻ പ്യൂർ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ പട്ടാ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സിൽക്കിലാണ്. ദുപ്പട്ട പ്യൂർ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റ്, ഫാൻസി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് 1350 ആണ്.
ഇത് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. ഇനി നമുക്ക് അങ്ങോട്ട് ഡെയിലി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഹാൻഡ് വർക്ക് കളക്ഷൻസും കൂടിയാണ്. ചന്തേരി സിൽക്കിലാണ് ഇത്. ഹാൻഡ് വർക്കാണ് നെക്ക് പോർഷനിൽ. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ഫോയിൽ പ്രിൻ്റ് വരുന്ന ബാന്തിനി ദുപ്പട്ടയുമാണ്. 830 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹാൻഡ് വർക്ക് കളക്ഷനാണ്. ഇത് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിൽ നല്ല ഹാൻഡ് വർക്ക്, ബോട്ടം സിൽക്കിലാണ്, ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ്. ഇതിൻ്റെ മെഷർമെൻറ്റ് ടോപ്പും ബോട്ടവും 2.5 വരുന്നുണ്ട്. ദുപ്പട്ട 2.25 മീറ്ററുമാണ്. പ്രൈസ് 880. അപ്പോൾ എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, റെഡിമെയ്ഡ് കളക്ഷൻസ് കാണാൻ താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നല്ല സിൽക്ക് മെറ്റീരിയലിൽ നല്ല ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഗോൾഡ് കളറിലുള്ള സിൽവർ കളറിലുള്ള ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അടുത്തത് കോട്ടണിൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. ഒരു ആരി വർക്കിൻ്റെ പാച്ച് വർക്കുമാണ് നെക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കിൽ ആരി വർക്കാണ് വന്നിട്ടുള്ളത്. 830 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇത് 240 വീതമാണ് ടോപ്പും ബോട്ടവും വരുന്നത്. ദുപ്പട്ട 2.25 മീറ്ററുമാണ്. അടുത്തത് കോട്ടണിൽ ബതിക് പ്രിൻ്റ്, ഒരു ജാൾ വർക്കാണ് പ്രിൻ്റായിട്ട് വന്നിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ബതിക്കിലും ദുപ്പട്ട കോട്ടണിൽ ചെക്കായിട്ടാണ് വന്നിട്ടുള്ളത്. 1199 ഈ മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. എല്ലാ മെറ്റീരിയലിനും ഫ്രീ ഷിപ്പിങ്ങിലാണ് ഡെലിവറി ചെയ്യുന്നത്. ഇതെല്ലാം നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കളക്ഷൻസാണ്. ഇതും നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഹാൻഡ് വർക്ക് കളക്ഷനാണ്. സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട ഗദ്വാൾ സിൽക്കിലുമാണ്. ഇത് ടോപ്പും ബോട്ടവും 2.5 മീറ്ററും ദുപ്പട്ടയും 2.5 മീറ്റർ വരുന്നുണ്ട്. 930 സോറി, ദുപ്പട്ട 2.25 മീറ്ററാണ് കേട്ടോ ഇതിൽ വരുന്നത്. അത് എഴുതിയതിൻ്റെ മിസ്റ്റേക്കാണ്. 930 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന whatsapp നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank you.